ൂരിന്റെ ദൃശ്യചിത്രണം ഉപഗ്രഹ കാഴ്ച കണക്കെ ലഭ്യമാകണമെങ്കിൽ ഗ്രാമത്തിലെ ഏറ്റവും ഉയർന്ന മലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആയിരവല്ലി പാറയിലെത്തണം. ദൂരക്കാഴ്ചയിൽ വലിയൊരു ആനയുടെ രൂപത്തിലുള്ള പടുകൂറ്റൻ പാറ. വിശാലമായ പാറയുടെ മുകൾ പരപ്പിൽ നീളത്തിൽ ഒരു കുളവുമുണ്ട്. ഒരിക്കലും വറ്റാത്ത ഈ കുളം ഒരു കാലത്ത് ശുദ്ധജലമായിരുന്നു. ഈ പാറയെ സംബന്ധിച്ച് ഗ്രാമത്തിലെ ഹിന്ദു മുസ്ലിം മതസമൂഹങ്ങൾക്കിടയിൽ ധാരാളം ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം 1000 കൈകളുള്ള ദേവനുമായും മറ്റു ചിലർ 1000 വില്ലുള്ള 1000 വില്ലി ദേവനുമായും ബന്ധപ്പെടുത്തിയാണ് ഈ പാറയ്ക്ക് പേര് വന്നതെന്ന് കരുതുന്നു. മുസ്ലിം മതസ്ഥരിൽ ചിലർ പറയുന്നത് ഇവിടെ ജനവാസം തുടങ്ങുന്ന കാലത്ത് തന്നെ ഒരു വെള്ള കുതിരയുടെ പുറത്ത് അരോഗ ദൃഢഗാത്രനായ ഒരു വലിയ 1000 തവണ ഈ പാറയുടെ മുകൾ പരപ്പിൽ വന്നു പോയിരുന്നുവെന്നും അദ്ദേഹത്തിന് നമസ്കാരം നിർവഹിക്കാൻ അംഗസ്നാനം നടത്താൻ വേണ്ടിയാണ് ഇവിടെ കുളമുണ്ടായതെന്നുമാണ്. അങ്ങനെയാണ് അത് 1000 വലിപ്പാറ ആയതത്രേ. ഏതായാലും രണ്ടു കൂട്ടരും അവകാശവാദങ്ങളോ തർക്കങ്ങളോ ഉന്നയിക്കാതെ അതിനെ പവിത്രമായി കാണുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഈ പാറയും ഇന്ന് തകർച്ചയുടെ വക്കിലാണ്.